ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഗ്രാസിയ വണ്ടി ഹെഡ് ഓവറോളിംഗ് ആയിട്ട് ഹെഡ് ഡീകാർബണൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഹെഡിൻ്റെ ഭാഗം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അതേപോലെ എയർ ഫിൽട്ടർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ വാൽവിന് അത്യാവശ്യം തേയ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ വാൽവ് മാറ്റി വാൽവ് സീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിസ്റ്റൺ റിങ്സ് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ gasket items, gasket, head cover gasket, mount rubber ഇതൊക്കെ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്തതാണ്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗവും നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അത് നമ്മൾ മുൻകൂട്ടി അതിൻ്റെ ഫസ്റ്റ് നോക്കിയപ്പോൾ അതിനകത്ത് എസ്റ്റിമേറ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട് കൂട്ടത്തിൽ കൂടെ കേട്ടോ. കാരണം അതിൻ്റെ ഈ വീലുകൾ, ഈ വീലും അതിൻ്റെ ഈ ഇതും അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഇത് ബേരിയറ്റ് ബോഡി എന്ന് പറയും. അതിൻ്റെ ബോസ് ഡ്രൈവ് എന്ന് പറയുന്ന യൂണിറ്റാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ കുറച്ചും കൂടി അങ്ങോട്ട് ഓടി കഴിയുമ്പോഴത്തേക്കും തീരെ ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് ആവും. അപ്പോൾ ഞാൻ ക്ലച്ച് ഒന്ന് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോഴാണ് ഈ തേയ്മാനം കാണുന്നത്. കൂട്ടത്തിൽ കൂടെ അതുകൂടി നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് പിന്നീട് രണ്ടാമത് അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞ എസ്റ്റിമേറ്റിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ടാവും. ഏകദേശം ഒരു 500-500 രൂപയുടെ വ്യത്യാസം വരും എന്തെങ്കിലും കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബോഡി ആയിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് എടുക്കാം. ഓക്കെ.